ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണു പറയുക, മോളെ നിനക്കൊന്ന് ബ്ലഡ് കൊടുത്ത് സഹായിക്കായിരുന്നു, ഒന്ന് പോച്ചാ, എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അച്ഛൻ അത്രയ്ക്ക് വിഷമമാണെങ്കിൽ അച്ഛൻ ആരെങ്കിലും ഏർപ്പാടാക്കി കൊടുക്കും. ഞാനെന്നാ ഹോസ്പിറ്റലിലേക്കൊന്ന് ചെല്ലട്ടെ, എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ കണ്ട് സംസാരിക്കാം. ആ ഇനി കിട്ടിയില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഏർപ്പാടാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. അപ്പോൾ രേവതി, മോളെ നിനക്ക് ഇത്തിരി ബ്ലഡ് കൊടുക്കായിരുന്നു. ഒന്ന് പോമ്മേ, എൻ്റെ നിലപാട് ഞാൻ മാറ്റില്ല. അവർക്ക് ഞാനെന്തിനാ ബ്ലഡ് കൊടുക്കുന്നേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയും അങ്ങ് അകത്തേക്ക് പോവുകയാ. ഈ സമയം നമ്മുടെ രേവതി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇനി ബ്ലഡ് കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായി വന്ന പ്രശ്നമാവുമല്ലോ. അങ്ങനെ ബ്ലഡ് കൊടുത്താൽ ചിലപ്പോൾ ദേവയാനിക്ക് അവരോട് ഇഷ്ടം കൂടിയാലോ. ആ ആരെങ്കിലും അവിടെ എന്തായാലും ആ വീടിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് ജലജയെയും പിന്നെ ജാനകിയാണ് കാണിക്കുന്നത്. എന്നാലും നമുക്കും ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ ജാനകി? അത് കേട്ടതും എന്ത് ചെയ്യാനാ ജലജെ, അവിടെ ഇപ്പോൾ ആൾക്കാരിഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ ആണുങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പോയി ഏട്ടത്തിയെ കാണാം. ആ ഏട്ടത്തി പാവം, എന്നാലും ആ നയന ഇത്രക്കാരിയാണെന്ന് കരുതിയില്ല. പാലിൽ വിഷം കലർത്തി വെച്ച് ഏട്ടത്തിയോട് എങ്ങനെയാ അവൾ പ്രതികാരം ചെയ്തത്? അത് പറയണ്ട ജാനകി, പാലിൽ അവൾ വിഷം കലർത്തിയത് എന്തിനാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഏട്ടത്തി തിരിച്ചു വരട്ടെ, എന്നിട്ട് അവൾക്ക് ഇവിടെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അനി വരിക. ആ ദേ അനി വന്നല്ലോ, എന്തായി മോനെ കാര്യങ്ങളൊക്കെ? അത് കേട്ടതും ആ ഒന്നും പറയണ്ട, വലിയമ്മയ്ക്ക് സീരിയസാ, ബ്ലഡ് മുഴുവനും മാറ്റണമെന്നാ പറഞ്ഞിരിക്കുന്നേ. ഈശ്വര, അത്രയ്ക്ക് സീരിയസ് ആണോ മോനെ? അതെ അമ്മേ, എന്ത് ചെയ്യാനാ, പാലിൽ വിഷം കലർന്ന് എല്ലാം ബ്ലഡിലൊക്കെ കയറിയെന്നാ പറഞ്ഞേ, അതുകൊണ്ട് ബ്ലഡ് മാറ്റണമെന്ന്. വളരെ റെയറായിട്ടുള്ളൊരു ബ്ലഡാണ് വലിയമ്മയുടേത്. ഏതാ മോനെ ഗ്രൂപ്പ്? AB negative. ഈശ്വര, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ആർക്കും ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ എന്നാ ദൈവാനുഗ്രഹം പോലെ അങ്ങനെ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഇവിടെ ഉണ്ട് ഈ വീട്ടിൽ തന്നെ. അത് കേട്ടതും ഞാനോ? ഞാനല്ല, എൻ്റെ ബി പോസിറ്റീവാ, നെഗറ്റീവ് പോലുമല്ല എന്നൊക്കെ ജലജ. അപ്പം നമ്മുടെ ഇത് ജാനകി എൻ്റെ ഓ നെഗറ്റീവാ എന്നൊക്കെ പറയുകയാണ്. ഈശ്വര, അവൾക്ക് ബ്ലഡ് കിട്ടാതിരിക്കണേ, അങ്ങനെ അവൾ മരിച്ചു പോയാൽ അത്രയും നല്ലത്. ഞാൻ പറഞ്ഞത് വേറൊരുത്തിയുടെ കാര്യമാണ്, അവളിപ്പോൾ ഇവിടെ ഇല്ല, വഴക്കിട്ട് ഇറങ്ങിപ്പോയി. ഓ, അനാമിക മോളുടെ കാര്യമാണോ നീ പറയുന്നേ? അതെ, അവളുടെ കാര്യം തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തിക്ക് ബ്ലഡിന് ബുദ്ധിമുട്ടൊന്നും വരില്ലല്ലോ, അവൾ ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുത്തോളും. അത് കേട്ടതും പിന്നെ അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ, അവൾ ഒരിക്കലും വലിയമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കില്ല, അതെനിക്ക് ഉറപ്പാ. അത് കേട്ടതും ഒന്ന് പോടാ, നീ വെറുതെ പറയുന്നതാ. ദേ ദേവയാനി ഏട്ടത്തിക്ക് ബ്ലഡ് വേണമെന്നെങ്ങാനും മോളോട് പറഞ്ഞിരുന്നെങ്കിലേ മോൾ ഉറപ്പായിട്ടും തന്നാനായിരുന്നു. ഇല്ല ഇല്ല, അമ്മയ്ക്ക് തെറ്റി, അവളോട് ബ്ലഡിൻ്റെ കാര്യം പറഞ്ഞതാ, പക്ഷെ അവൾ തരാൻ പറ്റില്ല എന്നും പറഞ്ഞ് അങ്ങ് പോയി കളഞ്ഞു. അത് കേട്ടതും അത് നോണ, എന്തെങ്കിലും കാര്യം ഉണ്ടാവും, ഇല്ലാതെ മോള് വെറുതെ പോകില്ലല്ലോ, എന്തായാലും ഞാൻ മോളെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് ജാനകി നിൽക്കുക. എന്നാലും ആ നയനെ സമ്മതിക്കണം, അവള് പാലിൽ വിഷം കലർത്തിയിട്ട് ഏട്ടത്തെ ഈ അവസ്ഥയിലാക്കി. ദേ അപ്പച്ചി വെറുതെ ഏട്ടത്തെ കുറ്റം പറയണ്ട, ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. അതുമല്ല, ഏട്ടത്തി വലിയമ്മയ്ക്ക് വേണ്ടിയല്ലല്ലോ പാല് കാച്ചി വെച്ചത്, നവ്യേടത്തിക്ക് വേണ്ടിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ വലിയമ്മ എന്തിനാ പാലെടുത്ത് കുടിച്ചേ? അതുമല്ല, നവ്യേടത്തിക്ക് വെച്ച പാലിൽ ഏട്ടത്തി വിഷം കലർത്തും തോന്നുന്നുണ്ടോ? നവ്യേടത്തിക്ക് മാത്രമല്ല, ഈ വീട്ടിൽ ആരൊക്കെ ഏട്ടത്തിയുടെ ശത്രുക്കളാണെങ്കിലും അവർക്കൊന്നും ഏട്ടത്തി അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല. ഇതൊക്കെ നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാ. അറിയാടാ, എന്തായാലും അന്വേഷണം നടക്കുമല്ലോ, അപ്പം നമുക്കെല്ലാം കണ്ടുപിടിക്കാം. ആ കണ്ടുപിടിക്കാം, അത് തന്നെ എൻ്റെ തീരുമാനം. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, നിന്റെ ഏട്ടത്തി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ ഈ വീടിൻ്റെ പടിക്ക് പുറത്തു പോകും, ഇപ്പോഴല്ല ഉറപ്പായിട്ടും പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഇവനെയൊക്കെ അവൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഞങ്ങളെ ആരും കയ്യിലെടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ദേ ഞാൻ മലയ്ക്ക് പോവാൻ മാലയിട്ടിരിക്കുക. ഈ സമയത്ത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അങ്ങനെയുള്ളപ്പോൾ വായിലെ നാവ് അടക്കി കുറച്ച് ഒതുങ്ങിയിരുന്ന അമ്മയ്ക്കും അപ്പച്ചിക്കും നല്ലത്, അത്ര എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. കണ്ടോ കണ്ടോ ജാനകി, കണ്ടോ അവൻ്റെ ദേഷ്യം? നയനയെ പറഞ്ഞത് അവന് പിടിച്ചില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ. ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം അവളുടെ പിന്നാലെയാ, അവളെ സ്നേഹിച്ച് കൂടെ നടക്കുക. ഓ എന്നാലും സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്, ഡോക്ടറെയാണ്. ഡോക്ടർ ആദർശിനോട് പറയുക, അതെ ആദർശിൻ്റെ അമ്മയ്ക്കുള്ള അതേ കുഴപ്പങ്ങൾ തന്നെയാണ് ഭാര്യയ്ക്കും ഉള്ളത്. ദേ പ്രഷർ കൂടുതലാ കുട്ടിക്ക്, അതുകൊണ്ട് ബ്ലഡ് കൊടുത്താൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഡോക്ടറെ? ആ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കുന്നതായിരിക്കും നല്ലത്. നയന തന്നെ നേരിട്ട് തയ്യാറായി വന്നത്. അമ്മ ഒരു പാവ, ആ അമ്മയുടെ അസുഖം മാറി അമ്മ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. നിന്റെ നല്ല മനസ്സ് കാണാൻ അമ്മയ്ക്ക് കഴിയും നയനെ. 41 ദിവസം നോൻപ് കഴിഞ്ഞ് ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മ ഉറപ്പായിട്ടും നമ്മൾ നിന്നെ സ്നേഹിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറയണം. ആ എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയനയാണ്. ജയന ഐസിയുവിൻ്റെ വാതിക്കൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും വേണു വരികയാണ്. വേണു വന്നതും ആ എന്തായി വൈഫിൻ്റെ കാര്യം? കുഴപ്പമൊന്നുമില്ല വേണു, എന്നാലും ഞാൻ ബ്ലഡിൻ്റെ കാര്യത്തിൽ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ബ്ലഡ് വല്ലതും അറേഞ്ച് ആയോ? ആ കിട്ടി കിട്ടി വേണു, ബ്ലഡ് കൊടുത്തു ഒരാൾ. ആരാ കൊടുത്തേ? അതൊക്കെ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ AB negative ഉള്ളൊരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തു. ഹോ ഞാൻ മോളെന്നോട് വന്ന് പറഞ്ഞായിരുന്നു, എല്ലാവരെയും കൊടുത്ത് ഒന്ന് അന്വേഷിക്കേ.
എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ കൊടുക്കാമെന്ന്. ഓ, ഇനി അതിൻ്റെ ആവശ്യമില്ല വേണു, ബ്ലഡ് കിട്ടിയല്ലോ എന്നും ജയൻ. ഈ സമയം ഓ, എന്നാലും മരുമകളെ സമ്മതിക്കണം. സ്വന്തം അമ്മായിയമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തി കൊടുക്കാമോ? അതെന്താ വേണോ അങ്ങനെ പറഞ്ഞത് എന്നും ജയൻ്റെ ചോദ്യം. അല്ല, ആ പെൺകുട്ടി പാലിൽ വിഷം കലർത്തി വെച്ചത് അമ്മായിയമ്മ എടുത്ത് കുടിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ? അല്ല, ഒരിക്കലും അല്ല. നയനമോള് പാലിൽ വിഷം കലർത്തി വെക്കില്ല. മോള് പാല് കാച്ചി വെച്ചത് മോളുടെ ചേച്ചിക്ക് വേണ്ടിയാ, അല്ലാതെ അമ്മായിയമ്മയ്ക്ക് വേണ്ടിയല്ല. അമ്മായിയമ്മ പാലെടുത്ത് കുടിക്കുമെന്ന് മോൾക്കറിയില്ലല്ലോ എന്നൊക്കെ പറയുക. ആ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഹണിമൂൺ ട്രിപ്പിന് വിടാതിരുന്ന മരുമകൾക്ക് ദേഷ്യം കൊണ്ട് ചിലപ്പോൾ അമ്മായി അമ്മയോട് വല്ല പ്രതികാരം ചെയ്തായിരിക്കും. ആ, ഈ കേസ് കേസാക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. കേസാക്കിയാൽ ഉറപ്പായിട്ടും യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ പറ്റും. അപ്പോൾ വേണമെന്നിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈ സമയം ആ കേസാക്കണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും. നാളെ വീട്ടിൽ വീണ്ടും ഇതുപോലെ നടക്കില്ല എന്ന് ആര് കണ്ടു? അങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം. ആ, എന്തായാലും നയനയുടെ കാര്യം, നയനമോളുടെ കാര്യം ഞങ്ങൾക്കറിയാം. മോൾ ആരെയും അങ്ങനെ ഉപദ്രവിക്കുന്ന കൂട്ടത്തിലല്ല എന്നൊക്കെ പറഞ്ഞ് ജയൻ തറപ്പിച്ച് പറയുന്നത് കേട്ട് നാണം കെട്ട് വേണു അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ദേവ ആദർശിൻ്റെ നമ്മുടെ നയനയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആ ആദർശേ, എന്തായി അമ്മയ്ക്ക് ബ്ലഡിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയോ? ആ ഓക്കെ ആയി. AB negative ഉള്ള ഒരാൾ നേരിട്ടിറങ്ങി വന്നു തരാമെന്നും പറഞ്ഞ്. ആണോ? അതെന്തായാലും നല്ല കാര്യമാണ്. എന്നിട്ട് ബ്ലഡ് തന്ന ആൾക്ക് പൈസ വല്ലതും കൊടുത്തോ? ഏയ് ഇല്ല, അതൊന്നും മേടിച്ചില്ല. ഹാ, എന്നാലും അത് കൊടുക്കണമായിരുന്നല്ലോ. പൈസ കൊടുത്താലല്ലേ ചിലപ്പോൾ അവർക്കൊരാശ്വാസം ഉണ്ടാവൂ. ബ്ലഡ് കൊടുത്തിട്ട് പൈസ കൊടുക്കണം. ആ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തായാലും കൊടുക്കുമായിരുന്നല്ലോ എന്ന് വേണു. അത് കേട്ടതും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പൈസ മേടിക്കുന്ന ഒരാളല്ല നേരിട്ടിറങ്ങി വന്നത്, ഒരാളെ സഹായിക്കാൻ മനസ്സുള്ള ആളാ. അതുകൊണ്ട് അയാളെ സഹായിച്ചിട്ട് അങ്ങ് പോയി. ആ അതെ, ചില ആൾക്കാരിങ്ങനെയാ, വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ സമാധാനം മുഴുവനും നഷ്ടപ്പെടും. അതുകൊണ്ട് സൂക്ഷിക്കണം. അത് കേട്ടതും അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ചില ആൾക്കാർ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ വീടിൻ്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെടും. അത് ചിലർ വന്നപ്പോൾ തുടങ്ങിയതാ അനന്തപുരിയിൽ. അത് കേട്ടതും എടീ, നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ മുഖം കണ്ണാടിയിലൊന്ന് നോക്കിയിട്ട് ഇത് തന്നെ അങ്ങോട്ട് പറ, അപ്പം ശരിയാവും എന്നും. അപ്പോൾ ആദർശ് ദേഷ്യപ്പെട്ട് ചോദിക്കുക, അതെന്തിനാ? അല്ല, ഇടയ്ക്ക് കണ്ടിരിക്കാമല്ലോ, അതിനു വേണ്ടി പറഞ്ഞതാ. ദേവയാനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മ നല്ല ഉറക്കത്തില, അപ്പോൾ കാണാൻ പറ്റില്ലേ? ഇല്ല. ആ, എന്നാ ഞാൻ പോയിട്ട് പിന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങ് പോവുക. വേണു പോയി കഴിഞ്ഞതും ഷേ, ഇവരൊക്കെ എന്താ ആൾക്കാരാ, വർത്തമാനം പറയുന്നത് കേട്ടില്ലേ? എനിക്ക് നല്ല സംശയമുണ്ട് നയനെ. എന്തൊക്കെയായാലും ആ പാലിൽ വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് വന്ന് ആരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആ വിഷമാണ് പാലിൽ കലർന്നിരിക്കുന്നത്.
മുത്തശ്ശൻ കാരണമാണ്, ഇല്ലെങ്കിൽ ഇത് പോലീസ് കേസാക്കി അന്വേഷിച്ച് കണ്ടെത്തിച്ചാനായിരുന്നു. ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ എന്നൊക്കെ പറയുക. സാരമില്ല ആദർശേട്ടാ, അതൊന്നും ഓർത്ത് ഇങ്ങനെ നിൽക്കണ്ട. ഇനിയിപ്പം എന്തായാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നും പറ്റാതെ തിരിച്ചു വരണം, അത്രയേ ഉള്ളൂ. വീട്ടിലിനി എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് സൂക്ഷിച്ചും കണ്ടൊക്കെ കഴിച്ചാൽ മതി. ആകെ മൊത്തത്തിൽ പേടിയാവുക. ഇനിയെങ്കിലും ആർക്കും ഒരു അസുഖം വരാതിരുന്നാൽ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. നയനെ, ഞാൻ ഒരിക്കൽ കൂടെ ചോദിക്കുക, ഒരിക്കലും നീ എൻ്റെ അമ്മയെ പ്രാകരുത്. എന്താ ആദർശേട്ടാ ഇത്? മുഖം മൂടി ഞാൻ വീട്ടിലേക്ക് കയറി വന്നു എന്നുള്ളൊരു തെറ്റ് എന്നിൽ കാണുന്നത് കൊണ്ടാ അമ്മ എന്നെ വെറുക്കുന്നത്. അല്ലാതെ ആ അമ്മയ്ക്ക് നല്ല സ്നേഹമുണ്ട്. കുഞ്ഞുനാളിലെ ആദർശേട്ടനെ എങ്ങനെയാണ് നോക്കിയിട്ടുള്ളത്, മുത്തശ്ശനോടും മുത്തശ്ശിയോടുമുള്ള സ്നേഹം എന്തൊക്കെയാണ് എന്നൊക്കെ ആദർശേട്ടൻ എന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ? നല്ല മനസ്സുള്ളത് കൊണ്ടല്ലേ ആ അമ്മ എല്ലാവരും സ്നേഹിക്കുന്നത്. ആ അമ്മയ്ക്ക് സ്നേഹിക്കാനുള്ള മനസ്സുണ്ട് ആദർശേട്ടാ, ആ അമ്മ നല്ല അമ്മയാ എന്നൊക്കെ പറഞ്ഞ് നയന നിൽക്കുമ്പോഴേക്കും ആദർശിൻ്റെ കണ്ണ് നിറയുക. ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും ദേവയാനിയെ പുകഴ്ത്തി പറയുന്ന നയനയെ കണ്ട് നമ്മുടെ ആദർശിന് ഒരുപാട് സന്തോഷമായി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേറെ ആൾക്കാർ നോക്കുന്നതായിരിക്കും നല്ലത്. ആ കുട്ടി ബ്ലഡ് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് വേണ്ടാന്ന് പറയുന്നത് നല്ലത്. ചിലപ്പോൾ അമ്മ കിടക്കുന്ന പോലെ ആ കുട്ടിക്കും കിടക്കേണ്ടി വരും. അതെ, എന്തൊക്കെയായാലും ആദർശ ആ കുട്ടിയോട് സംസാരിക്കേ, എന്നിട്ട് പറ. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്തെങ്കിലും. ദേ സമയം ഒരുപാടുണ്ടല്ലോ. ബ്ലഡ് കൊടുക്കുന്ന കാര്യത്തിൽ എന്തായാലും നമുക്ക് ചെയ്യാം. പക്ഷെ മറ്റൊരാളുടെ ആരോഗ്യം മോശമാക്കിയിട്ട് വേണോ വേറൊരാളുടെ ആരോഗ്യം തിരിച്ചെടുക്കാൻ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടത് ആദർശനാകെ ടെൻഷനായി. ഈശ്വര, ബ്ലഡ് തരാമെന്നും പറഞ്ഞ് അവൾ നേരിട്ട് ഇറങ്ങി വന്നതാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. ഇല്ല ആദർശേട്ടാ, എനിക്ക് ഒരസുഖവും ഇല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, പ്രഷർ കൂടുതലുണ്ടെങ്കിലും ഞാൻ എടുത്ത ഈ തീരുമാനത്തിൽ നിന്നും ഞാൻ മാറാൻ പോകുന്നില്ല. അമ്മയുടെ ആരോഗ്യം തിരിച്ചെടുക്കണം, അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. അതിന് എൻ്റെ അസുഖം മാറി, എനിക്ക് അസുഖം കൂടിയാലും കുഴപ്പമില്ല, ഞാൻ ചത്താലും കുഴപ്പമില്ല, അമ്മയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ആദർശ ചോദിക്കുക, അല്ല നയനെ, നിനക്ക് വയ്യാങ്കിൽ പിന്നെ വേണ്ട നയനെ, എനിക്കൊരു വയ്യായികയില്ല. ആദർശേട്ടാ, ഞാൻ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നതാ, ഒരു മിനിറ്റ് പോലും ഞാൻ റെസ്റ്റ് എടുക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അസുഖം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തളർന്നു പോകില്ലായിരുന്നോ? എവിടെ ഞാൻ എപ്പോഴെങ്കിലും തളർന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ ആദർശേട്ടൻ? ഇല്ല. എന്നാലും എനിക്ക് ഒരു പേടി നയനെ. ഒരു പേടിയും വേണ്ട ആദർശേട്ടൻ വന്നേ, ഞാൻ ഡോക്ടറിനോട് സംസാരിക്കാം. ഡോക്ടറെ, എനിക്കൊരു കുഴപ്പമില്ല, വീട്ടിലെല്ലാ ജോലികളും ഞാൻ ചെയ്യും. പിന്നെ ആഹാരം വളരെ കുറച്ചാണ് കഴിക്കാറ്, എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് കുറച്ച് ആഹാരം കഴിക്കുന്നത്. പിന്നെ എന്തൊക്കെയായാലും ആഹാരം കൂടുതൽ കഴിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അങ്ങനെയൊന്നുമില്ല നയനെ, സമയാസമയം ആരോഗ്യത്തിനനുസരിച്ച് ആഹാരം കഴിക്കണം. അതുമല്ല വിശപ്പില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ പേരിനെങ്കിലും കുറച്ച് കഴിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അത് ശരീരത്തെ ബാധിക്കും. ദേ കുട്ടിക്ക് പ്രഷർ കൂടുതലാണ്, ആ സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒന്ന് ആലോചിക്കും. ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഡോക്ടറെ പറയുന്നത്. ഈ തീരുമാനത്തിൽ നിന്നും ഞാൻ മാറില്ല. എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത് തന്നെയാണ്. ആ ഇനി നീ കുട്ടിയുടെ കാര്യം ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു, ഇനി കുട്ടി തീരുമാനിച്ചാൽ മതി. ഒന്ന് രണ്ട് ടെസ്റ്റുകളൂടെ ചെയ്യാനുണ്ട്, അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ ബ്ലഡ് എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. നയനെ, ഇത്രയും റിസ്ക് എടുത്തിട്ട് വേണോ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ? എൻ്റെ അമ്മയ്ക്ക് നിന്നോട് ദേഷ്യ. നീ ആ ബ്ലഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ അമ്മ അംഗീകരിക്കത്തുമില്ല, അത് മേടിക്കത്തുമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നത് ത്യാഗമല്ലേ നയനെ? സാരമില്ല ആദർശേട്ടാ, അമ്മ പാവാ. അങ്ങനെയുള്ളപ്പോൾ അമ്മയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. അമ്മയ്ക്ക് എന്നോടുള്ള വെറുപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ആ വെറുപ്പ് മാറിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നയനെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ആദർശേട്ടാ? സത്യം പറഞ്ഞാൽ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്, സോറി, ഞാൻ ശബരിമലയ്ക്ക് പോകാൻ കാരണം അമ്മയല്ലേ? നമ്മൾ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തതല്ലേ? ആ പ്ലാൻ മുടക്കിയിട്ടാ അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതിൻ്റെ ദേഷ്യം നിനക്ക് അമ്മയോടുണ്ടോ? എന്താ ആദർശേട്ടാ ഇത്? ഞാനെന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ പറയണം. അങ്ങനെ നയന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാനായിട്ട് പോവുക. അങ്ങനെ കുറേ നേരം നയന ബ്ലഡൊക്കെ കൊടുത്തു. ഈ സമയം ബ്ലഡൊക്കെ എടുത്തതിന് ശേഷം പുറത്തേക്ക് പോവുക. എങ്ങനെയുണ്ട് ഡോക്ടർ? കുഴപ്പമൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിച്ചു കൊടുക്ക് എന്നും പറയുക. ആ ശരി ഡോക്ടറെ. അങ്ങനെ നയനയോട്, നയനെ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഏയ് വേണ്ട ആദർശേട്ടാ, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട. ഈശ്വര, നിൻ്റെ ആത്മാർത്ഥത, നിൻ്റെ സ്നേഹം എന്നെങ്കിലും അമ്മ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ അമ്മയെ നീ ഒരിക്കൽ പോലും പ്രാകരുത് കേട്ടോ. എന്താ ആദർശേട്ടാ ഇത്? അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറേ ഉള്ളൂ, ഒരിക്കലും ഞാൻ ആരെയും പ്രാഗിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടനെ പറയുന്നത് എനിക്ക് കേൾക്കുമ്പോഴെനിക്ക് സങ്കടം. അല്ല നയനെ, ഞാനും പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയാം നീ ആരെയും പ്രാഗില്ലാന്ന്, മനസ്സറിഞ്ഞ് നീ ആരെയും പ്രാഗില്ലാന്ന്. പക്ഷെ എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു ഓർക്കുമ്പോൾ എൻ്റെ ടെൻഷൻ. പാലിൽ വിഷം കലർത്തിയത് നീ അല്ലെങ്കിലും ആ പാല് കുടിച്ചിരുന്നെങ്കിൽ നവ്യയുടെ അവസ്ഥ എന്താവുമായിരുന്നു? നവ്യക്കൊരാപത്ത് സംഭവിക്കില്ല, പക്ഷെ ആ കുഞ്ഞ് പോകുമായിരുന്നില്ലേ? അത് ശരി ആദർശേട്ടാ, ആ പേടി എനിക്കിപ്പോഴും ഉണ്ട്. ആ പേടി എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുക എന്നൊക്കെ പറയണം. സാരമില്ല നയനെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വാ നമുക്കൊരു വല്ലതും കഴിക്കാം. വേണ്ട ആദർശേട്ടാ, എനിക്ക് ജ്യൂസ് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ആദർശും ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം ഒരു ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക. എന്നാലും നീ ഇത്രയൊക്കെ സഹായിച്ചിട്ടും അമ്മ ഇതൊന്നും തിരിച്ചറിയുന്നില്ലല്ലോ. സഹായിക്കാനായിട്ട് നീ നേരിട്ടിറങ്ങി വന്നു. ആ അനാമികയാണെങ്കിലോ സഹായിക്കില്ല എന്നും പറഞ്ഞു പോയി. എന്നിട്ടും ഇപ്പോഴും അമ്മ വിശ്വസിക്കുന്നത് അവളെയാ. നീയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ നയനെ. ഇതൊക്കെ എന്തിനാ വിളിച്ചു പറയുന്നേ? ഒരു ഉപകാരം ചെയ്തിട്ട് അത് വിളിച്ചു പറഞ്ഞാൽ അതിനൊരു ഗുണമില്ല ആദർശേട്ടാ. അതുകൊണ്ട് വിളിച്ചു പറയണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. പക്ഷേ അമ്മയുടെ അസുഖം മാറണം, അത്രയേ ഉള്ളൂ.